ശബ്ദം കേട്ടിട്ട് ജിന്നാണെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിട്ട് ചോദിക്കുന്ന ചോദ്യമാണ് ഇവിടെ ഞാൻ വിശദീകരിച്ചത്. അതായത് ഞാൻ ഇവിടെ ചോദിച്ചത്, അതിന് ചോദിക്കാനുള്ള കാരണം, അങ്ങനെ ഒരു ശബ്ദം കേട്ടിട്ട് അത് ജിന്നാണെന്ന് വിചാരിച്ച് ചോദിച്ചാൽ അത് ശിർക്കല്ലെന്ന് താങ്കൾ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ടിട്ടാണ് ഞാനത് തന്നെ ചോദിക്കുന്നത്. ഞാൻ ഉദ്ദേശിക്കേണ്ട ഒരു വിജനമായ സ്ഥലത്ത് ആരും രക്ഷിക്കാൻ സാധ്യതയില്ലാത്തൊരു സ്ഥലത്ത് ഞാൻ അവിടെ നിന്നൊരു ശബ്ദം കേട്ടിട്ട് ഞാൻ വിചാരിക്കണേ അത് ജിന്നെന്ന്. ഞാനത് ജിന്നാണെന്ന് വിചാരിക്കണമെങ്കിൽ എനിക്ക് ജിന്നിനോടുള്ള സഹായം കിട്ടുമെന്നാണല്ലോ അതിൻ്റെ വിശ്വാസം. അപ്പോൾ ആ ചോദ്യം, ഞാൻ ചോദിക്കുന്ന ആ ചോദ്യം ഷിർക്കാണോ അല്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്. ഞാൻ ആ ചോദിച്ച ചോദ്യം എന്നെ സഹായിക്കാമോ എന്നെ രക്ഷിക്കാമോ എന്ന് ഞാൻ ജിന്നാണെന്ന് വിചാരിച്ചുകൊണ്ടിട്ടാണ് ചോദിക്കണത്. ആ ചോദ്യം ഷിർക്കാണോ എന്നാണ് ചോദിച്ചത്.
അതിനുള്ള ഉത്തരമാണല്ലോ ഇപ്പോൾ പറഞ്ഞത്.
അല്ല, ഷിർക്കല്ലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എഴുതിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് ഫൈസൽ മുസ്ലിയാർ.
അതോ അല്ല ഞാൻ ചോദിക്കേണ്ടത്, ഇപ്പോൾ ഫൈസൽ മൗലവി മറുപടി പറഞ്ഞു.
ആ
ഈ മറുപടി പറഞ്ഞത് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ശിർക്കാണെന്നാണോ അല്ലാണെന്നോ?
അല്ല,
ഉത്തരം വ്യക്തമല്ല എന്നാണ്.
വ്യക്തമല്ല. കാരണം ഫൈസൽ മുസ്ലിയാർ കൃത്യമായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് തന്നെ പറഞ്ഞതാണ്, വിജനമായ സ്ഥലത്തൂടെ നടന്നു നീങ്ങുന്ന ഒരു മനുഷ്യൻ പെട്ടെന്നൊരു ശബ്ദം കേൾക്കുന്നു. ആ ശബ്ദത്തിൻ്റെ ഉടമ ജിന്നാണ് എന്ന് വിചാരിച്ചുകൊണ്ട് എന്നെ ഒന്ന് സഹായിക്കാമോ എന്നെ രക്ഷിക്കാമോ എന്ന് ചോദിച്ചാൽ ആ ചോദ്യം സഹായാർത്ഥനയല്ല, ഷിർക്കല്ല എന്നാണ് അദ്ദേഹം എന്നെ വിശദീകരിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഞാനൊരു സ്ഥലത്ത് പെട്ടുപോയി. ആ പെട്ട സമയത്ത് ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന ശബ്ദം കേട്ടിട്ട് അവിടെ ഒരു ജിന്നുണ്ടെന്ന്. ആ ജിന്നിനോട് ഞാൻ ചോദിക്കുന്ന എന്നെ സഹായിക്കാമോ എന്നെ രക്ഷിക്കാമോ എന്ന് ഞാൻ ചോദിക്കുന്ന ചോദ്യം ഷിർക്കാണോ എന്നാണ് ചോദിച്ചത്.
ഫൈസൽ മൗലവി ഒന്നുകൂടി പറയാതായിരുന്നാലും ഒന്നുകൂടി ശ്രദ്ധിച്ച് കേട്ട് നമുക്കൊക്കെ ഉത്തരം നേരത്തെ പറഞ്ഞതിൽ നിന്ന് വ്യക്തമാണ്. ഇനി നിങ്ങളുടെ പേഴ്സണലായുള്ള സംസാരത്തിൽ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു, അതുകൊണ്ട് അദ്ദേഹത്തിനൊരു അവസരം കൂടി കൊടുക്കുകയാണ്. എന്താണെന്നുള്ളത് അദ്ദേഹം തന്നെയാണ് പറയേണ്ടത്.
ഞാൻ നേരത്തെ വിശദമായി തന്നെ വ്യക്തമാക്കി പറഞ്ഞു. അത് തന്നെയാണ് എവിടെയും പറയാനുള്ളത്. പ്രാർത്ഥനയാണോ ആരാധനയാണോ അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു സിഫത്ത് അള്ളാഹ്ക്ക് മാത്രം അവകാശപ്പെട്ട വല്ലതുമൊന്ന് ആ ജിന്നിന് താങ്കൾ വകവെച്ച് കൊടുക്കുന്നുണ്ടോ എങ്കിൽ ഇബാദത്താണ്, ശിർക്കാണ്, റബ്ബിന് പങ്കു ചേർക്കലാണ്. അല്ല, അള്ളാഹ്ക്ക് അവകാശപ്പെട്ട ഒന്നും വകവെച്ച് കൊടുക്കുന്നില്ല എങ്കിലോ എങ്ങനെ ശിർക്ക് പറയാം? ശിർക്കല്ല. അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട ഒന്നും വകവെച്ച് കൊടുക്കുന്നില്ലെങ്കിൽ ശിർക്കാവില്ല. അള്ളാഹ്ക്ക് മാത്രം അവകാശപ്പെട്ട വല്ലതും വകവെച്ച് കൊടുത്താലോ ശിർക്കാവുകയും ചെയ്തു. അത് ജിന്നായിക്കൊള്ളണമെന്നില്ല. അതേപോലെ ജിന്നാവട്ടെ ഇൻസാവട്ടെ എന്താവട്ടെ ഏതു സൃഷ്ടിയും അവിടെയൊക്കെ ഇതാണ് ശിർക്കിൻ്റെ ബേസ്. അത് നിങ്ങൾ ഒറ്റപ്പെടാൻ പോകേണ്ട കാര്യമില്ല, വിജനപ്രദേശത്ത് എത്തേണ്ട കാര്യമില്ല, ശബ്ദം കേൾക്കാൻ കാത്തിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടൊന്നും തൗഹീദ് ശിർക്കിൽ മാറ്റം വരുന്നില്ല. ഇത് ശബ്ദം കേട്ടു എന്നെ സഹായിക്കുമോ എന്ന് ചോദിച്ചു, പറ്റുമെങ്കിൽ സഹായിക്കും, ഇല്ലെങ്കിൽ സഹായിക്കൂല, അത്രയേ ഉള്ളൂ. അല്ല, അവിടെ ശബ്ദം കേൾക്കുമ്പോഴേക്ക് അവിടെ ജിന്നായിരിക്കും എന്ന് വിചാരിക്കാൻ നമ്മളാരും ജീവിതത്തിൽ ജിന്നിൻ്റെ ശബ്ദം കേട്ടിട്ടില്ല.
നമ്മളാണ് ജീവിതത്തിൽ ഇന്നേ വരെ ജിന്നിൻ്റെ ശബ്ദം കേട്ടിട്ടില്ല. അങ്ങനെ ആണെങ്കിലല്ലേ ഒരു ശബ്ദം കേൾക്കുമ്പോൾ ജിന്നാവുമെന്ന് വിചാരിക്കുക. എന്തേ മലക്കാവെന്ന് വിചാരിക്കാത്തത്? എന്തേ ഇത് പക്ഷിയാവുമെന്ന് വിചാരിക്കാത്തത്? എന്തേ മൃഗമാവുമെന്ന് വിചാരിക്കാത്തത്? അതെന്തെനിക്ക് തോന്നണമെന്ന് വിചാരിക്കാത്തത്? എന്തേ ഞാൻ കാണാത്തൊരു മനുഷ്യനപ്പുറത്തുണ്ടാവും വിചാരിക്കാത്തത്? അവിടെ വേറെ ചില അസുഖങ്ങളാണ്. അത് വേറെ ചില അസുഖങ്ങൾ. ശബ്ദം കേൾക്കുമ്പോഴേക്ക് ജിന്നായിരിക്കുന്നു വിചാരിച്ചു എന്ന് പറഞ്ഞാൽ ആ വിചാരത്തിലാണ് ട്രീറ്റ്മെൻറ്റ് വേണ്ടത്. എങ്കിൽ ഈ സംശയമൊക്കെ തീരും. ഞങ്ങളൊക്കെ ശബ്ദം കേട്ടാൽ ആദ്യം വിചാരിക്കൽ മനുഷ്യന്മാരായിരിക്കുന്ന, ഒരാളും കാണുന്നില്ല എന്നാൽ വല്ല പക്ഷികളോ മൃഗങ്ങളോ ഒക്കെ ആയിരിക്കുന്ന കരുതുക. അതും കാണുന്നില്ല എന്നാൽ ഒരു പക്ഷെ തോന്നിയതായിരിക്കും, ശബ്ദമൊന്നും ഉണ്ടാകും. ഒന്നുകൂടെ ശ്രദ്ധിച്ച് നോക്കും വല്ലതും കേൾക്കുന്നുണ്ടോ എന്ന്. അല്ലാതെ ആദ്യം തന്നെ ശബ്ദം കേൾക്കുമ്പോഴേക്കും ജിന്നാവെന്ന് വിചാരിച്ചിട്ട് എന്നെ സഹായിക്കുമോ എന്ന് ചോദിക്കാൻ നിൽക്കലില്ല. അങ്ങനെ ചോദിക്കാൻ പാടുമില്ല. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ ചോദ്യത്തിൽ നിൽക്കില്ല, അതിനപ്പുറത്തേക്ക് പോകും. നിങ്ങൾ തൗഹീദിൽ നിന്ന് തെറ്റിപ്പോകാൻ ആ ഒരു മനസ്സിൻ്റെ തോന്നൽ തന്നെ കാരണമായി മാറും. ഒരു സഹോദരൻ എവിടെ പോയി പെട്ടാലും ഒന്ന് അള്ളാന്ന് വിളിക്കുക, രണ്ട് അള്ളാഹ് അനുവദിച്ച ഇത്തരം ന്യായമായ വഴികൾ ഉപയോഗപ്പെടുത്തുക. അതിനപ്പുറത്തേക്ക് ഒരു കാര്യത്തിൽ നമ്മൾ പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. അത് ഇനിയും ഇത് തന്നെയാണ് ആവർത്തിച്ച് പറയാനുള്ളത്. അല്ലാഹു അഅലം.